വിലസ്ഥിരതയില്ലാത്തത് ഹൈറേഞ്ചിലെ കർഷകരെ ദുരിതത്തിലാക്കുന്നു. ഏത്തക്കായ്ക്ക് പിന്നാലെ വേനൽക്കാലത്ത് ന്യായവില ലഭിച്ചിരുന്ന ചെറു കുലകൾക്കും വില കുറഞ്ഞത് കർഷകരെയും വ്യാപാരികളെയും ഒരുപോലെ ദുരിതത്തിലാക്കുകയാണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഏത്തക്കുല ഉൾപ്പെടെയുള്ള കുലകൾ കമ്പോളത്തിലെത്തുന്നതാണ് കർഷകരെ കടക്കണിയിലാക്കുന്നത്.
ഹൈറേഞ്ചിൽ തോട്ടമായും ഇടവിളയായും നടത്തുന്ന കൃഷിയാണ് വാഴക്കൃഷി. തോട്ടമായി കൂടുതലും കൃഷി ചെയ്യുന്നത് ഏത്തവാഴയാണ്. ഓണം കഴിഞ്ഞതു മുതൽ ഏത്തയ്ക്കയുടെ വിലയിടിയാൻ തുടങ്ങി. നേന്ത്രക്കായ, റോബസ്റ്റ, പാളയംകോടൻ, പൂവൻ എന്നിവയ്ക്കാണ് വിലയിടിഞ്ഞത്. ഹൈറേഞ്ചിലെ നൂറുകണക്കിന് കർഷകരാണ് വാഴക്കൃഷി നടത്തുന്നത്. ഓണക്കാലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിളവെടുക്കുന്ന സമയമാണ് ജനുവരി, ഫെബ്രുവരി മാസങ്ങൾ. ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തുന്ന സമയത്ത് വിലയിടിവ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് കൃഷി ചെയ്യുന്നവരാണ് ഏറെയും. തിരിച്ചടവ് മുടങ്ങിയതിനാൽ പലരും ജപ്തി ഭീഷണിയിലാണ്. ഒരു കിലോഗ്രാം ഏത്തയ്ക്കായ്ക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് രൂപ വരെയും പാളയംകോടന് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെയും റോബസ്റ്റ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയും പൂവന് അൻപത് രൂപയുമാണ് കർഷകന് ലഭിക്കുന്നത്. ഇത് ഉൽപാദന ചെലവ് പോലും ആകുന്നില്ല. കർഷകരെ പോലെ തന്നെ വ്യാപാരികളും വിഷമത്തിലാണ്. വില സ്ഥിരതയില്ലാത്തതിനാൽ വാങ്ങുന്ന കുലകൾ അതാത് ദിവസം വിറ്റുപോയില്ലെങ്കിൽ നഷ്ടമുണ്ടാകുന്നതിനാൽ വ്യാപാരികളും കുല വാങ്ങാൻ തയ്യാറാവുന്നില്ല.
കർഷകർക്ക് ഒരു രക്ഷയില്ലാത്ത സമയം. കാരണം വെച്ചാൽ ഈ കഴിഞ്ഞ ആഴ്ചയിലേക്കാണ് ഇരുപത്തഞ്ച് രൂപ വിലയുണ്ട്, ഇപ്പോഴാണ് ഇരുപത്തെട്ട് രൂപ വില ആയിരിക്കുന്നത്. ഒരു മുപ്പത്തഞ്ച് രൂപ താഴെ പച്ചയേത്തക്കായ്ക്ക് വില പോയി കഴിഞ്ഞാൽ കൃഷിക്കാരന് ഒരു പൈസ പോലും വളം വളത്തിൻ്റെ കാശ് പോലും കിട്ടത്തില്ല. കച്ചവടക്കാരൻ നഷ്ടമാണ്. ഇരുപത്തെട്ട് രൂപയ്ക്ക് എടുക്കുന്നു, മുപ്പത് രൂപയ്ക്ക് ഹോൾസെയിൽ കൊടുക്കുന്നു. ഉൽപ്പാദനം കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും സാധനം ഇഷ്ടം പോലെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഉൽപ്പാദനം കൂടി നിൽക്കുന്നു. അതിന് വളത്തിൻ്റെ പൈസ പോലും കിട്ടുന്നില്ല യഥാർത്ഥത്തിൽ. ഞാലിപ്പൂവനൊക്കെ സാരമില്ല, ഞാലിപ്പൂവിന് മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ കിട്ടിയാൽ ലാഭമാണ്. പക്ഷേ ഏത്തക്കായ്ക്ക് ഭയങ്കര നഷ്ടമാണ്.
ഒരു വാഴയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ചെലവുണ്ട്. എന്നാൽ പത്ത് കിലോയുള്ള കുലയ്ക്ക് കിട്ടുന്നത് നൂറ്റി എൺപത് രൂപ വരെ മാത്രമാണെന്ന് കർഷകർ പറയുന്നു. നല്ല തൂക്കമുള്ള കുലകൾക്ക് റോബസ്റ്റ നൂറ്റി അൻപത് രൂപയും പാളയംകോടന് നൂറ് രൂപയും ആണ് ലഭിക്കുന്നത്. ഒരു വർഷത്തെ അധ്വാനവും വാഴയൊന്നിന് എൺപത് രൂപയിൽ കൂടുതൽ മുതൽ മുടക്കിൽ നഷ്ടവുമാണ് ഉണ്ടാകുന്നത്. എസ് എച്ച് ജി ഗ്രൂപ്പുകൾ വഴി ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കർഷകരെ സഹായിക്കാമെങ്കിലും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം അതും നടപ്പിലാകുന്നില്ല. News bureau, Kattappana.